ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അജ്റക് കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് 290-ൻ്റെ കളക്ഷനാണ് കേട്ടോ. 177 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. 177 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് സെഹ്റ കളക്ഷൻസിൽ നിന്നും ഏത് 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കൽ 135 രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് പോസ്റ്റിലോ കൊറിയറോ ആണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പോസ്റ്റിലാണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ട്. ഒരു മാക്സിമം 5 to 6 days വേണ്ടി വരും കേട്ടോ. കൊറിയർ ആകുമ്പോൾ 2-3 ഡേയ്സിനുള്ളിൽ തന്നെ ഡെലിവറി ആകും. അപ്പോൾ കൊറിയർ ഓഫീസിൽ പോയി നമ്മൾ നേരിട്ട് ചെന്ന് മേടിക്കേണ്ടി വരും കേട്ടോ. കൂടാതെ നമ്മുടെ അടുക്കൽ നിന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാം. എറണാകുളം ജില്ലയിൽ കോതമംഗലം ഭാഗത്ത് നെല്ലിക്കുഴിയിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അടുത്തതും അജറക്കിൻ്റെ തന്നെ 177-ൻ്റെ 290-ൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ കൂടാതെ നമ്മുടെ അടുക്കൽ സ്റ്റിച്ചിങ് അവൈലബിൾ ആണ്. അത് പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കളക്ഷൻസിൻ്റെ കാറ്റലോഗിനും കൂടുതൽ ഡീറ്റെയിൽസിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.